നമസ്കാരം. गुरु गोविंद दोनों मेरे सामने खड़े हो तो पहले मैं गुरु की ही वंदना करूंगी, क्योंकि उन्हें है मुझे ईश्वर को दिखा देते हैं. അതായത് ഗുരുവും ഈശ്വരനും ഒരുമിച്ച് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ആദ്യം ഞാൻ ഗുരുവിൻ്റെ പാദത്തിലേക്കാണ് വീഴുന്നത്. കാരണം അദ്ദേഹമാണ് എനിക്ക് ഈശ്വരനിലേക്കുള്ള അല്ലെങ്കിൽ ദൈവത്തിലേക്കുള്ള വഴി കാണിച്ചു തന്നത്. നമുക്കറിയാം, അഖിലാണ്ട പരമാധീശനായ സർവചരാചരങ്ങളുടെയും സൃഷ്ടികർത്താവായ ഈശ്വരനാണ് അല്ലെങ്കിൽ ദൈവമാണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടികർത്താവ്. അദ്ദേഹത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്. പക്ഷേ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആഴങ്ങൾ സ്പഷ്ടമാക്കുന്നതിന് അല്ലെങ്കിൽ ഗുരുവിനെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, എങ്ങനെ ബഹുമാനിക്കണമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രശസ്ത കവിയായ കബീർ ദാസ് ഈ ഒരു കവിത എഴുതിയത്. അദ്ദേഹത്തിൻ്റെ കവിതയിൽ നിന്നുള്ള പദ്യശകലങ്ങളാണിത്. ഇന്നത്തെ തലമുറയ്ക്ക് ഗുരുശിഷ്യ ബന്ധങ്ങളുടെ ആഴങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ കവിത, ഈ പദ്യം പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ.